മക്കളെയും കൊണ്ട് ജപ്പാനിലേക്ക് യാത്ര പോയി അവധിക്കാലം ആഘോഷിച്ചിരിക്കുകയാണ് താരമാതാവായ സിന്ധു കൃഷ്ണ. ഇത്തവണ യാത്രയിൽ ഭർത്താവ് കൃഷ്ണകുമാറും രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയും ഇല്ലായിരുന്നു. മൂത്ത മകൾ അഹാനയും ഇളയ മക്കളായ ഇഷാനിയും ഹൻസികയും ഒന്നിച്ചായിരുന്നു ട്രിപ്പ്. കിട്ടിയ ദിവസങ്ങളെല്ലാം വളരെ ആഘോഷമാക്കാൻ ഇവർക്ക് സാധിച്ചു. ഇപ്പോൾ നാട്ടിൽ തിരിച്ചെത്തിയെങ്കിലും യാത്രയിൽ നിന്നുള്ള അവസാന വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു. ഒരു പാർക്കിലേക്ക് പോയതിന്റെ വിശേഷങ്ങൾക്കൊപ്പം രസകരമായ ചില സംഭവങ്ങൾ കൂടി സിന്ധു പങ്കുവച്ചിരിക്കുകയാണ്. ജപ്പാനിലെ യാത്ര അവസാനിപ്പിച്ച് ഇനി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി പോവുകയാണ്. ഇത്രയും ദിവസം രാവിലെ എഴുന്നേറ്റ് ഓരോ ദിവസവും വ്യത്യസ്ത വസ്ത്രമൊക്കെ ധരിച്ച് കറങ്ങാൻ പോകുന്നത് ഒരു രസമായിരുന്നു. നാല് സ്ഥലങ്ങൾ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. അമ്മുവാണ് അഹാന ഇതെല്ലാം പ്ലാൻ ചെയ്തത്. എല്ലാം മനോഹരമായി തന്നെ ചെയ്യാൻ സാധിച്ചത് കൊണ്ട് ഞാൻ അവളോട് നന്ദി പറയുകയാണ്. വീണ്ടും വീട്ടിലെ ജീവിതത്തിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ഇന്നാളൊരു ദിവസം ഇഷാനി എന്നോട് പറഞ്ഞു, കുഞ്ഞായിരുന്നപ്പോൾ ഇതുപോലെ യാത്രകൾ പോവാൻ മുൻകൈ എടുത്തത് ആരാണെന്ന് ചോദിച്ചിരുന്നു. കൃഷ്ണകുമാർ പ്ലാനിംഗ് ഒക്കെ ചെയ്യുന്നതെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ളത് എനിക്കായിരുന്നു. ഈ കുഞ്ഞുമക്കളെയൊക്കെ പിടിച്ച് ഒരുക്കിക്കൊണ്ട് നടന്നത് ഞാനാണ്. ഇപ്പോൾ എല്ലാം നന്നായി പോകുന്നു. എല്ലാവരും വളർന്നു. അമ്മുവൊക്കെ വളരെ ഉത്തരവാദിത്തമായി. ഞാനൊരു കുഞ്ഞുകുട്ടിയെ പോലെ മിണ്ടാതെ ഒരു സൈഡിൽ ഇരുന്നാൽ മതി. എവിടെ പോകുന്നു, എങ്ങനെ പോകണം എന്നിങ്ങനെയെല്ലാം അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് സമയമാവുമ്പോൾ ഓടിപ്പോയി വണ്ടിയിൽ ഇരുന്നാൽ മതി. നമ്മൾ ഉത്തരവാദിത്തത്തോടെ ചെയ്തിരുന്നത് മറ്റൊരാളെ ഏൽപ്പിച്ച് അവരും അത് മനോഹരമായി ചെയ്യുന്നു. ഇതോടെ വീണ്ടും നമ്മൾ കുട്ടികളെ പോലെയാവും. ഞാനിപ്പോൾ ജീവിതത്തിൽ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള ബാഗിന് കുറച്ച് ഭാരം കൂടുതലുണ്ടെന്ന് തോന്നിയാൽ വേഗം ഇഷാനിയോ ഹൻസികയോ മറ്റാരെങ്കിലും അത് വാങ്ങിപ്പിടിക്കും. പണ്ടത്തേതുപോലെ ഓസി കൂടി ഈ ട്രിപ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി രസകരമാകുമായിരുന്നു. പക്ഷേ നമ്മൾ ആസ്വദിക്കുന്നത് പോലെ ഓസിക്ക് അത് ഇഷ്ടമാകുമോ എന്നറിയില്ല. പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊന്നും അവൾക്കിഷ്ടമല്ല. ഓസിക്ക് ഷോപ്പിങ്ങിനോടൊക്കെയാണ് ഇഷ്ടം. എവിടെ പോയാലും ഉച്ചവരെ ഉറങ്ങണം. രാവിലെ എഴുന്നേൽക്കില്ല. ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോഴൊക്കെ വഴക്ക് കൂടുന്നതും ഈ കാര്യത്തിനാണ്. രാവിലെ ഒമ്പതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിറങ്ങണമെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് പോയാൽ പോരെ എന്നാവും ഓസ് ചോദിക്കുക. ഇത്രയും കാശ് മുടക്കി ഒരു സ്ഥലത്ത് വന്നാൽ ഉച്ച വരെ സമയം കളയാതെ മാക്സിമം ആസ്വദിക്കണമെന്നാണ് ബാക്കി എല്ലാവരും ചിന്തിക്കുക. പക്ഷെ അവളുടെ ആഗ്രഹം അങ്ങനെയല്ലെന്നും സിന്ധു കൂട്ടിച്ചേർത്തു.